Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വന്നിട്ടുള്ളത് S23-ലെ അപ്ഡേഷനിൽ വന്ന പുതിയ കുറച്ച് മാറ്റങ്ങളെക്കുറിച്ചാണ്. അതായത് ഞാൻ ഈ അടുത്താണ് S23 എടുത്തത്. S24 ഇറങ്ങിയത്. S24 ഇറങ്ങിയ ടൈം S23 rate കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലാണ് ഞാൻ S23 എടുത്തത്. അപ്പോൾ നമ്മൾ S24-ൽ AI features വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയിനായിട്ട് S24-ൽ എടുത്തു പറയേണ്ട ഫീച്ചേഴ്സാണ് circle to search, voice assistant, chat assistant, പിന്നെ ഫോട്ടോ എഡിറ്റിങ്. നമുക്ക് ഒരു ഫോട്ടോ വന്ന് ഒരാളെ റിമൂവ് ചെയ്യാം, അതുപോലെ ഒരു ഒബ്ജക്റ്റ് വെച്ച് അത് റിമൂവ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. S23 വാങ്ങിക്കുമ്പോൾ ഞാൻ ഇത് ഇത്ര പെട്ടെന്ന് AI features S23-ലേക്ക് വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ആ ടൈം S24 ഈ ഫീച്ചേഴ്സ് നമുക്ക് അടിപൊളിയാണല്ലോ എന്ന് മാത്രമേ ഉള്ളൂ. S23-ലും വന്നിട്ടുണ്ടെങ്കിലെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഇത്ര പെട്ടെന്ന് അപ്ഡേഷനിൽ കൊണ്ടുവരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അപ്ഡേഷനിൽ AI features തന്നതിന് സാംസങ്ങിനോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ അപ്പം S23-ൽ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ AI ഫീച്ചേഴ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നെറ്റ് തീരാനായ സമയത്ത് ചെയ്യാൻ വേണ്ടി പാടില്ല. പ്രോപ്പർ നല്ല നെറ്റ്വർക്ക് കിട്ടുന്ന സ്ഥലത്തുനിന്ന് ചെയ്യണം. അതുപോലെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിലാണ് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളെ ഫോണിന് അപ്ഡേഷനിൽ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഏകദേശം നോക്കി വെച്ച AI features ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമുക്കറിയാത്തതായിട്ട് എന്തെങ്കിലും കണ്ടാൽ നമ്മൾ ആദ്യം എന്താ ചെയ്ത് നോക്കുക, ഗൂഗിൾ എടുത്ത് നോക്കും അല്ലേ? പക്ഷേ ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ഹോം ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചാൽ സ്ക്രീൻ ജസ്റ്റ് ഒന്ന് ഫ്രീസ് ആവും. ഫ്രീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താണോ സെർച്ച് ചെയ്യുന്നത് അതിൽ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സ്ക്രീൻ ഓട്ടോമാറ്റിക്കലി ഗൂഗിളിലേക്ക് പോയിട്ട് നമുക്ക് എന്താണോ വേണ്ടത് അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമുക്ക് കാണിച്ചു തരും. ഈ ഓപ്ഷനെ പറയുന്ന പേരാണ് സർക്കിൾ ടു സെർച്ച്. വീഡിയോ ഒന്ന് സ്ലോ ആക്കി നോക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്പ് യൂസ് ചെയ്യണ്ടേ? പക്ഷേ ഇതിനതിൻ്റെ ആവശ്യമില്ല. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇപ്പോൾ വീഡിയോ നോർമൽ വീഡിയോ ആണ്. ഇത് സ്ലോ ആക്കാൻ വേണ്ടി പോവാണ്. ഞാൻ എൻ്റെ സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുന്നു. അത് ഓട്ടോമാറ്റിക്കലി സ്ലോ മോയിലേക്ക് പോകുന്നു. ഓക്കെ, കണ്ടില്ലേ, സ്ലോ മോ ആയി വന്നത് കണ്ടില്ലേ? വീണ്ടും സ്പീഡാക്കി, വീണ്ടും പ്രസ് ചെയ്ത് പിടിച്ചു, സ്ലോ മോയിലേക്ക് പോയി. അപ്പം ഈ ഫീച്ചർ ഇങ്ങനെ അടിപൊളിയല്ലേ? കാരണം ഇത് നമുക്ക് സ്ലോ മോ ആക്കി നോക്കണമെങ്കിൽ നമ്മൾ സ്ലോ മോ വീഡിയോ അയച്ചെടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് സ്ലോ മോ ആക്കണം. പക്ഷേ ഇത് അതിൻ്റെ ആവശ്യമില്ല. സ്ലോ മോ ആയി കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മാത്രം മതി.
ഗൈസ്, അപ്പം ഈ ഫോട്ടോന്ന് നമുക്ക് എന്നെ തന്നെ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കിയാലോ? ഞാൻ അതിന് സെലക്ട് ചെയ്ത് കൊടുത്തു. ഏകദേശം സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ തന്നെ കറക്റ്റായിട്ട് വരും. എന്നിട്ട് ആ ഇറേസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ജനറേറ്റ് ഓപ്ഷൻ കൊടുത്താൽ മതി. ലോഡിങ് ആവുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായില്ലേ? ഞാൻ പോയി. അപ്പം ഏകദേശം അവിടെ ഒരു കൈയിൻ്റെ പിക്ചർ വന്നിട്ടുണ്ട്. ആ കൈ വേണ്ട, ആ കൈയും കൂടി റിമൂവ് ചെയ്തിട്ട് അവിടെയുള്ള കുട്ടീനെ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ടേക്ക് മാറ്റാം. എന്നാലല്ലേ ഒരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതും ഇറേസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് ദേവികേനെ സെലക്ട് ചെയ്തിട്ട് കുറച്ച് മുമ്പ് നമുക്ക് ഒരാളെ സ്ഥലത്തുനിന്ന് സ്ഥലം മാറ്റാനും പറ്റും, റിമൂവ് ചെയ്യാനും പറ്റും. ഞാൻ കുറച്ച് മുമ്പോട്ടേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ലോഡിങ് ആവുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായില്ലേ? ഇത്രയേ ഉള്ളൂ. അത്ര ഈസി ആയിട്ടാണ് ഇത് ചെയ്തത്. അതിനൊരു കോപ്പി കൊടുത്തു. ക്ലാരിറ്റിക്കൊന്നും ഒരു കുഴപ്പം വന്നിട്ടില്ല, അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് പിക്സ് തമ്മിലും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വ്യത്യാസം. ഞാൻ പിക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്, രണ്ടും ഒന്നിച്ചിട്ടുള്ളത് കൊടുക്കുന്നുണ്ട്. അപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അടുത്ത ഓപ്ഷനും ഏകദേശം സെയിം തന്നെയാണ്. ആ ജ്യൂസിൻ്റെ ഗ്ലാസ് കുറച്ച് ബാക്കിലോട്ടാണ്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലോട്ടേക്ക് ആക്കാൻ വേണ്ടി പോവാണ്. ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കൂ, കറക്റ്റായിട്ട് അത് സെലക്ട് ആവും. റിമൂവ് ആക്കാണ്ട് ജനറേറ്റ് ഓപ്ഷൻ കൊടുത്താൽ മതി. കണ്ടില്ല, അടിപൊളിയായിട്ട് വന്നു. ഇനി നമുക്കത് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. വീണ്ടും സെലക്ട് ചെയ്തു, റിമൂവ് ചെയ്തു. നോർമലി നമുക്ക് റിമൂവ് ഒക്കെ ചെയ്യണമെങ്കിൽ ഏതെങ്കിലും സ്നാപ്സീഡ് പോലുള്ള ആപ്ലിക്കേഷൻസോ ഹീലിംഗ് ഓപ്ഷനോ ഒക്കെ യൂസ് ചെയ്യണം. പക്ഷേ അങ്ങനെ യൂസ് ചെയ്താൽ തന്നെ ആ ഒരു ഭാഗം ബ്ലറായി കാണും. പക്ഷേ ഇത് നോക്കിയാൽ ഒരു വ്യത്യാസവും ഇല്ല, കറക്റ്റായിട്ട് തന്നെ അതവിടെ വന്നിട്ടുണ്ട്. ഗ്ലാസ് അവിടെ നിന്ന് റിമൂവ് ചെയ്തതായിട്ട് തോന്നുന്നേ ഇല്ല. അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ ഒരുപാട് നോട്ട്സൊക്കെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമുക്കതൊന്ന് ഷോർട്ടാക്കിയിട്ട് ഒരാൾക്ക് ഷെയർ ചെയ്യണമെന്നിരിക്കട്ടെ, അതും നമ്മുടെ ഗാലക്സി എഐയുടെ സഹായത്തോടുകൂടി നമുക്ക് സമ്മറൈസ് ചെയ്തിട്ട് അയക്കാൻ വേണ്ടി പറ്റും. കാണിച്ചത് മാത്രമല്ല, ഇനിയും കുറച്ച് ഫീച്ചേഴ്സ് അവൈലബിൾ ആണ് എഐയുടെ സഹായത്തോടുകൂടി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കുട്ടി കുട്ടി വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you so much. Bye guys.